കക്കൂസ് പൊളിച്ചിട്ട് അതിൽ കൂടെ വരുന്ന അവസ്ഥ കണ്ടോ? എൻ്റെ പൊന്നോ, ഡേഞ്ചർ ഡേഞ്ചർ. ഇപ്പുറത്ത് വാതിൽ പൊള്ളിക്കാൻ നോക്കണു, ചവിട്ടി നോക്കി തള്ളി പിടിച്ചേക്കണോക്കെ, പൊള്ളിക്കാൻ നോക്കണോക്കെ. ഇത്രയും ആൾക്കാർ നിറഞ്ഞിട്ടും ട്രെയിൻ എടുക്കുന്നില്ല. ഇത് ഇവിടെ നോക്ക്, എൻ്റെ പൊന്നോ, നോക്ക്, ആളവിടെ കയറി ഇടിച്ച് പൊളിക്കാൻ നോക്കണ. ഈ ട്രെയിൻ എടുത്ത് രക്ഷപ്പെട്ടു. എന്തൊരവസ്ഥ ഇത്! കക്കൂസിന്ന് കയറി വരണം നോക്ക് ആൾക്കാര്. ഒരു ട്രെയിനിൽ വന്നവര് മൊത്തം ഇറങ്ങുന്ന സ്ഥലമാണ് ഒരൊറ്റ സ്റ്റേഷൻ പ്രയാഗ്രാജ്. അതാണ് കുംഭമേള. ഇവിടെ എന്തോ ഇടിയാട്ടാ, വാതിലൊക്കെ അടച്ച് ഇനി ആരെയും കയറ്റാൻ പറ്റാത്ത രീതിയിൽ. അപ്പം എന്താ മുട്ടൻ അലമ്പാട്ടോ. അവർ സമ്മതിക്കണല്ലോ, അവർക്ക് എങ്ങനെയും കയറണം എന്നുള്ള രീതിയിലേ അവർ സമ്മതിക്കണല്ലോ. മുട്ടൻ അലമ്പാട്ടോ ഇവിടെ നടക്കുന്നത്. അനുപേട്ടൻ എന്താ ഇവിടെ നടക്കണേ? ഇടിച്ച് കയറാൻ വേണ്ടിയിട്ടാണല്ലേ? അയ്യോ, മൊത്തം അലമ്പുണ്ടാക്കി ഇടിച്ച് കയറാനുള്ള പരിപാടി അവിടെ കാണിക്കുന്നത്. അവരുടെ ഒച്ചപ്പാട് തന്നെ കണ്ടോ?